ഇവിടെ സ്ഥലമുണ്ട്, ഇവിടെ നിന്നാ പോരെ? ആ കടയിൽ പോയി നിൽക്കണ്.
ഫോണില്ലേ കയ്യില്ലേ?
അതെ,
കാശ് കൊടുക്കണ്ടേ ലോട്ടറിക്കടയിൽ വൈകുന്നേരം?
എന്താണ് നമ്മുടെ വിശേഷം?
എന്ത് വിശേഷം? ബുക്കണ
അതല്ലേ, നമ്മുടെ പേരെന്താ?
അമ്മ
അമ്മൂന്ന് അല്ലേ? ആരോ പറഞ്ഞ അമ്മടെ കയ്യിന്ന് ആരോ പൈസ ഒക്കെ തട്ടി മറിച്ചിട്ടുണ്ട് പോയിന്ന്. കയ്യൊക്കെ ആകെ പൊട്ടിയിരിക്കണല്ല. അതെ
മുട്ടുങ്കാല്
കൊണ്ടിട്ടില്ല, പൈസ കൊണ്ട് അങ്ങനെ കിടപ്പായിരുന്നു.
അതെ.
മുട്ടുങ്കാല് രണ്ട് തൊട്ട്
ആ പൊട്ടിയാ? എന്തോരം പൈസ കൊണ്ടായി അമ്മേ?
30 ടിക്കറ്റ്.
30 ടിക്കറ്റ്. എന്തോരം പൈസ ഉണ്ടാവും? ഞാൻ വരും, ഇനി വരുമ്പോ നമ്മ കോട്ടയൊക്കെ ആയിട്ടാണ് വരാം കേട്ടാ. ഞാനിപ്പോ വെള്ളാങ്ങല്ലൂര് ബ്ലോക്ക് ജംഗ്ഷന്റെ തൊട്ടടുത്തുള്ള പട്ടിരുപാലത്താണ് ഇപ്പൊ ഉള്ളത്. അപ്പൊ ഇവിടെ നമ്മുടെ ഒരു അമ്മൂമ്മയുണ്ട്. അമ്മൂമ്മയുടെ പേര് അമ്മൂന്നാണ്. അമ്മൂമ്മ നമ്മളെ ലോട്ടറി ഒക്കെ കൊടുത്തിട്ട് അങ്ങനെയൊക്കെ കഷ്ടിച്ച് ജീവിച്ചു പോകുന്ന ഒരു പാവ അമ്മൂമ്മയാണ്. അപ്പൊ ആരോ വന്നിട്ട് അമ്മൂമ്മനെ ഇവിടേക്ക് തള്ളിയിട്ടിട്ട് അതിന്റെ കയ്യിലുള്ള ലോട്ടറിയും ടിക്കറ്റും പൈസ ഒക്കെ കൂടെ അടിച്ചുകൊണ്ട് പോയി. അപ്പൊ ഞാൻ അമ്മൂമ്മനെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. അമ്മൂമ്മ ഞാൻ വരും, ഇപ്പൊ കാണാൻ വേണ്ടി വന്നതാണ്. ഇനി ഇന്നോ നാളെയോ അമ്മൂമ്മനെ കാണാൻ വരും.
അവിടെ ക്യാമറയില്ലേ, അവിടെ ഉണ്ടാവും.
ആ ആ അവിടെയാണ് അല്ലേ? അപ്പൊ നമുക്ക് അവിടെ ഇനിയൊരു കോടയൊക്കെ വെച്ചിട്ട് സെറ്റായിട്ടിരിക്കണം കേട്ടാ. ഇപ്പൊ ഞാൻ പോയിട്ട് വരാം. ഭക്ഷണമൊക്കെ കഴിച്ചാ?
അവരില്ല, അവരേ കടപ്പിലേക്ക് പോയിട്ട് അവിടെ ഇരിക്കാൻ പറ്റും.
ആ
അവര് കാറൊക്കെ വരുന്നതല്ലേ.
ആ നമുക്ക് അവരോട് ചോദിച്ചിട്ടേ ഇവിടെ എവിടെയെങ്കിലും ഒരു കോടയൊക്കെ വെച്ചിട്ടിരുന്നാലോ?
ആ
അപ്പൊ വെയിലൊക്കെ കൊള്ളാണ്ടിരിക്കാലോ മഴയൊക്കെ വരുമ്പോ. മഴയൊക്കെ വരുമ്പോ മഴ കൊള്ളാണ്ടൊക്കെ ഇരിക്കുക അല്ലേ? ആ അപ്പൊ ഞാൻ വരാം. ഇവിടെ തന്നെ ഉണ്ടാവൂല്ലേ? എത്ര മണി വരെ ഉണ്ടാവും ഇവിടെ?
ഞാൻ 3:30 വരെ.
3:30 അല്ലേ? അപ്പൊ നാളെ വരാം ഞാൻ. നാളെ കാലത്ത് തന്നെ വരും കേട്ടാ. ശരി, പോയിട്ട് വരാം എന്നാ. ആ അമ്മമ്മോ, കിട്ടു സാധനമുള്ളതല്ലേ?
എല്ലാരും പോയാ പള്ളി? എല്ലാരും പോയാ പള്ളി?
പള്ളി പോയി വരണ വഴിയാ.
അതെ.
ആ അപ്പൊ ഞാൻ ആ അമ്മൂമ്മനെ കണ്ടപ്പോളേ ഇനിയിപ്പോ പോവാനാവൂല. അപ്പൊ ആൾക്ക് അതെ, ആൾക്ക് വെയിലത്ത് നിക്കണ്ടത്.
നമുക്കുള്ള ഇഷ്ടം
അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ കോട ഒരാൾ തരാന്ന് പറഞ്ഞിട്ടുണ്ട്, കുണ്ടി തരാന്ന് പറഞ്ഞ ആളോട്. ആൾക്ക് ഭയങ്കര സന്തോഷായി. ഇത് നമുക്ക് എങ്ങനെയാണ് ആവശ്യം കഴിഞ്ഞ് ഊരി വെക്കാവുന്ന രീതിയിൽ
ഒന്നുമില്ല, ഊരിയൊക്കെ
ഇത് ഇവിടെ കുത്തി വെക്കണം അല്ലേ?
അത് കുത്തിയൊക്കെ ജസ്റ്റ് അത് ഇതിനുള്ളിൽ ഇറക്കി വെച്ചിട്ട് ലോക്ക് ചെയ്ത് കഴിഞ്ഞോണ്ടിരുന്നു.
ആ ഇരുന്നോളൂ. കാറ്റ് വണ്ടിയൊക്കെ പോകുമ്പോ അടിച്ചു കഴിഞ്ഞാൽ വീഴുവോ?
അടിഭാഗത്ത് എന്തെങ്കിലും ബേസിൽ എന്തെങ്കിലും ഒരു
ആ അത് ചെയ്താൽ മതി അല്ലേ? Okay okay. പിന്നെ ഇതിൽ വെച്ചാ മതി അല്ലേ?
ആവശ്യത്തിനുള്ള ഹൈറ്റിൽ വെച്ചിട്ട്
അതെ അല്ലേ?
നിർത്തണമെങ്കിൽ നിർത്താം.
അതെ അല്ലേ? Set.
Okay,
Okay, thank you. ആ പറ്റ സൂക്ഷിച്ച്. ആ പറ്റ പറ്റ. ഇതിൽ വേണമെങ്കിൽ നമുക്ക് വല്ല സപ്പോർട്ടിന് വല്ല ഇത് വെക്കണോ വേറെ അടിയിൽ നിന്ന് എന്തെങ്കിലും വെച്ചിട്ട് നല്ലതാണ് അല്ലേ?
എന്തെങ്കിലും അടിയിൽ നിന്ന് എന്തെങ്കിലും കുറ്റിയടിച്ച് കൊടുത്താൽ നല്ലതാണ്. അപ്പൊ കെട്ടിയാൽ മതിയല്ലോ, ഹൈറ്റിൽ ഇരുന്നുള്ളത്.
ആ ശരി ശരി ശരി, അതന്നെ. Okay okay okay.
താഴുന്തോറും കൂടുതൽ ഹൈറ്റ് കുറയും.
ആ കുറയും. ഓ ഓക്കെ ഓക്കെ ഓക്കെ.
ഭൂമിയിൽ ഒരു ഇത്രയും പൊക്കത്തിൽ എന്തെങ്കിലും അടിച്ച് താത്തിയിട്ട്
ആ അതിൽ വെക്കണമെങ്കിൽ സെറ്റായിട്ടിരുന്നോളൂ അല്ലേ? അങ്ങനെ ചെയ്യാം. അപ്പോ
എവിടെ പോയി? എവിടെ കയറി? ഇങ്ങോട്ട് വന്നാ
ആ ഞാൻ പള്ളിയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങിയപ്പോഴാ അമ്മൂമ്മനെ കണ്ടപ്പോ ഞാൻ ആലോചിച്ചത് നേരെ ഇങ്ങോട്ട് വിട്ടു. സുഖല്ലേ? അന്നേരം കേട്ടോ എന്നാ.
പോണ്.
ആ പറഞ്ഞ പോലെ thank you. 1.25-ന്റെ ഒരു 1.5 മീറ്ററാ എങ്കിലും ഒരു പൈപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് അതിലേക്ക് ഇറക്കി വെച്ചാൽ അപ്പൊ ആൾക്ക് പോകുമ്പോ അത് എടുത്തിട്ട് പോവാല്ല. റൗണ്ട് വേണമെന്നില്ല, സ്ക്വയർ ആയാലും മതി. അതെ, ഏതായാലും കുഴപ്പമില്ല. ചെറിയ ബോൾട്ട് വെച്ചിട്ട് ഓറഞ്ച് കേറില്ല, അത് ഇല്ല കേറില്ല. ആ 1.25 കേറും. ആ മതി മതി, ആ മതി മതി. ഇതൊന്ന് പറന്ന് പോകാണ്ടിരിക്കാനേ, ബസ്സൊക്കെ പോകുമ്പോ ചിലപ്പോഴേ കാറ്റടിച്ച് കഴിഞ്ഞാൽ പറന്നു പോകും. വിളിക്കണ്ട. ആ നിർത്തി മതി, എത്ര മതി? ശരി ശരി, വാ മതി.
ചുറ്റിക വലുത് വേണം.
ആ എന്നാലും അത്യാവശ്യം അടിച്ചാ കിട്ടും. പോരണ്ടാ, ഒന്നും കൂടെ നോക്കട്ടെ ഏട്ടാ, ഞാൻ നോക്കണോ? സെക്കൻഡ് ഏട്ടാ, അത് കേറുമോ നോക്കട്ടെ. ഇല്ല ഏട്ടാ. ആ ഇപ്പൊ ഓക്കെ.
കേറും കേറും, അത് കറക്റ്റാ.
ആ ഓക്കെ, ഇവിടെ സെറ്റാണ്. നോക്കട്ടെ, ആ വടി നോക്കട്ടെ, കോട്ട നോക്കട്ടെ. ഒരു പയ്യനെ അമ്മാമ്മക്ക് തരാൻ വേണ്ടി തന്നതാ. അമ്മാമ്മ വെയിലത്തിരിക്കണ കണ്ടിട്ട് ഇനി മുതൽ വെയിലത്തിരിക്കണ്ടെന്ന് പറഞ്ഞ് തന്നതാ. അപ്പൊ ഇതിന്റെ ഉള്ളിൽ ഇരുന്നിട്ട് വേണമെങ്കിൽ അമ്മാമ്മ ലോട്ടറി കൊടുക്കാൻ കേട്ടാ.
ഞാൻ കസേര കൊണ്ടുവെക്കാം.
ആ കസാര ഇവിടെ ഇല്ല നമ്മളെ. അപ്പൊ ഇത് എല്ലാ ദിവസവും ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് അമ്മാമ്മ ഇതിൽ നിന്ന് ഊരിയെടുക്ക, എന്നിട്ട് ചുരുട്ടി വീട്ടിൽ കൊണ്ടുപോവാ. പിറ്റേ ദിവസം വരെ ഇത് നമുക്കിതിങ്ങനെ ഇത്രയ്ക്ക് ആക്കി വെക്കാം. അപ്പൊ അമ്മാമ്മക്ക് ഇവിടെ വന്നിട്ട് ഇതിങ്ങനെ വെച്ചാ മതി. കണ്ടാ?
പുല്ലൊക്കെ അങ്ങോട്ട് വലിച്ചു കഴിഞ്ഞ് സ്റ്റാൻഡ് ഇവിടെ വെക്കാം കേട്ടോ.
അതെ, ആ ഇവിടെ വെക്കാം. മഴയൊക്കെ വന്നാല് ഇതിനുള്ളിൽ നിക്ക. ഇത് ഇങ്ങനെ ടൈറ്റ് ചെയ്താലേ അത് അടിയിലേക്ക് ഇറങ്ങി പോവില്ല.
ആ
കണ്ട? ഇങ്ങനെ തിരിച്ച് ടൈറ്റ് ചെയ്യാ.
ആ
പോണ സമയാവുമ്പോഴ് ആ ഇതിങ്ങനെ ആക്കിയിട്ട് ആ ദേ ഇത് ഊരിയെടുക്കാം കേട്ടാ.
ഊരി ഊരുക. ആ ആ.
പോകുമ്പോ ഇത് ഇവിടെ ഇതുണ്ട്, ഇതേനാ ഇത് ഞെക്കിയിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ഇതും കൊണ്ട് പോവാ വീട്ടിലേക്ക്. ഇതിനൊടുക്കാനുള്ള കോടിയാണ്. ഓണത്തിന് ഇതൊക്കെ കൊടുത്തിട്ട് സൂപ്പറായിട്ട് ഓണം ആഘോഷിക്കണം കേട്ടാ. ആ സുഹൃത്തുക്കളെ, ഇതൊരു വീഡിയോ ഇടാനായിട്ട് ഞാൻ ആഗ്രഹിച്ചിരുന്നതല്ല. പക്ഷെ ഞാൻ ഈ വീഡിയോ ഇട്ടതിന്റെ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതോ ചേട്ടന്മാര് നമ്മളെ അമ്മൂമ്മനെ അങ്ങോട്ട് തള്ളിയിട്ടിട്ട് അമ്മൂമ്മയുടെ കയ്യിലുള്ള പൈസ ഒക്കെ മേടിച്ചിട്ട് പോയി. ഈ പ്രായത്തിലും അത് മറ്റൊരാളെ ബുദ്ധിമുട്ടിക്കാതെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു അമ്മൂമ്മയാണ്. അപ്പോ അതുപോലെയുള്ളവരൊക്കെ ദയവ് ചെയ്ത് ഇടങ്ങറാക്കരുത്. അത് അതിന്റെ കഞ്ഞിക്ക് വേണ്ടിയിട്ടാണ് കഷ്ടപ്പെടുന്നത്. അപ്പൊ അങ്ങനെയുള്ളവരുടെ കഴുത്തിൽ നിന്ന് പിടിക്കാതെ പണിയെടുത്ത് ജീവിക്കുക എല്ലാവരും. അതിനൊരു മാതൃകയാണ് നമ്മളെ അമ്മൂമ്മ. അതെ. അപ്പൊ ഇതുപോലുള്ളവരൊന്നും രാവിലെ 6:30-ക്ക് വന്നങ്ങായിട്ട് ഇവിടെ 6:30 മണിക്കൊക്കെ വന്ന് അത് കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്ന പൈസയാണ് അവര് തട്ടിമറിച്ചിട്ടുണ്ട് പോയത്. അപ്പോ നിങ്ങ ഉപകാരം ചെയ്യണ്ട, ഉപദ്രവിക്കാതിരിക്കുക. അപ്പൊ അമ്മ ഹാപ്പി അല്ലേ? ഒരു സെക്കൻഡ് കേട്ടാ. അവര് തട്ടിമറിച്ചുണ്ടായ പൈസ ഇല്ലേ, ആ പൈസ ഇതിലുണ്ട്. അപ്പൊ ആ വിഷമം മാറിയില്ലേ? അപ്പൊ ഇനി ഇതിന്റെ അടിയിൽ ഇരുന്നിട്ട് നമ്മള് സൂപ്പറായിട്ട് ലോട്ടറി കൊടുക്കാം കേട്ടാ. അപ്പൊ ഒരു ഉമ്മ തന്നെ പോട്ടെ എന്നാ, ശരി ട്ടാ. ഇതൊക്കെ ചുരുട്ടിട്ട്
എന്താ പേര്?
എന്റെ പേര് ജസിൽ കേട്ടാ, ജസിൽ.
എവിടെ വീട്?
എന്റെ വീട് ഇവിടെ തന്നെയാണ്, നമ്മൾ ഈ ചമയനഗറില്.
അതെ.
ശരി പോട്ടെ എന്നാ. അത് അമ്മ ഇത് എല്ലാ ദിവസവും വന്നിട്ടേ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ചാ മതി കേട്ടാ.
ഓ, പോട്ടെ. എന്താ?
<laughs>